ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ആരോഗ്യം നമ്മുടെ കയ്യിലാണ്, അത് സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. നമ്മുടെ ആരോഗ്യം കുറയുന്നുള്ള പ്രധാന കാരണം നമ്മുടെ ഭക്ഷണത്തിലുള്ള അശ്രദ്ധയും അതുപോലെ വ്യായാമക്കുറവും തന്നെയാണ് ഒരു പരിധിവരെ നമ്മുടെ ആരോഗ്യം വളരെ മോശമാവാനുള്ള കാരണങ്ങൾ. അപ്പം നമുക്ക് നമ്മുടെ ഭക്ഷണ ക്രമീകരണത്തിലൂടെയും വ്യായാമത്തിലൂടെയും നമ്മുടെ ആരോഗ്യത്തെ എങ്ങനെ സംരക്ഷിക്കാം എന്നുള്ളതാണ് ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നമ്മുടെ പണ്ടത്തെ പൂർവികരെ അപേക്ഷിച്ച്, നമ്മുടെ ഗ്രാൻഡ് പാരൻസിനൊക്കെ അപേക്ഷിച്ച് ഇന്നത്തെ തലമുറയ്ക്ക് ആരോഗ്യവും ആയുസ്സും കുറവാണ്. പണ്ടത്തെ നമ്മുടെ ഗ്രാൻഡ് പാരൻസൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഭക്ഷണ രീതികളും അവരുടെ ജീവിത ശൈലികളും കൊണ്ട് അവർക്ക് ആയുസ്സും ആരോഗ്യവും വളരെ കൂടുതലാണ്. പക്ഷെ ഇന്നത്തെ ആളുകൾക്ക് ആരോഗ്യം വളരെ കുറവാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ നമ്മൾ പല പല അസുഖങ്ങളിൽ ബുദ്ധിമുട്ടുന്ന ആൾക്കാരാണ്. അതുപോലെ തന്നെ കുഴഞ്ഞു വീണ് മരിക്കുക, അതുപോലെ ഹാർട്ട് അറ്റാക്ക്, അതുപോലെയുള്ള മരണങ്ങളൊക്കെ വളരെ കൂടുതലാണ് ഇപ്പോഴത്തെ തലമുറയ്ക്ക്. അപ്പം നമ്മൾ ഇതൊക്കെ നമുക്കൊരു പരിധി വരെ കുറയ്ക്കാൻ നമുക്ക് ഭക്ഷണ ക്രമീകരണത്തിലൂടെയും അതുപോലെ തന്നെ നമ്മളുടെ എക്സസൈസിലൂടെയും നമുക്ക് സാധിക്കും. ഭക്ഷണം നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമുക്ക് എല്ലാവർക്കും ഷുഗർ, കൊളസ്ട്രോള്, പ്രഷർ ഇതുപോലെയുള്ള പല അസുഖങ്ങളും നമുക്ക് നേരത്തെ തന്നെ നമുക്ക് ഉണ്ടാവും. ഒരു 30 വയസ്സ് കഴിയുമ്പം തന്നെ ഇതൊക്കെ നമുക്ക് വരുന്നതിന് കാരണം എന്ന് പറയുന്നത് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ അശ്രദ്ധയാണ്. അതായത് നമ്മൾ കൂടുതൽ ഇപ്പോൾ ജങ്ക് ഫുഡ്സാണ് എല്ലാവരും, ചെറുപ്പക്കാർ മുതൽ നമ്മൾ വീട്ടിലൊക്കെ പണ്ടത്തെ നമ്മുടെ പാരൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ വീടുകളുണ്ടാക്കുന്ന കപ്പ, ചേമ്പ്, ചേന, കാച്ചിൽ, അതുപോലെ തന്നെ വീട്ടിലുള്ള ചീര, പിന്നെ അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ, ചേമ്പും തണ്ട്, അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ ആയിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവർക്ക് അസുഖങ്ങൾ ഭയങ്കര കുറവായിരുന്നു. അതുപോലെ തന്നെ അവർ മണ്ണിൽ പണി അവർ തന്നെ ഉണ്ടാക്കി അവർ തന്നെ കഴിക്കുക, പുറത്തുനിന്ന് മേടിക്കുന്നതൊക്കെ വളരെ കുറവായിരുന്നു. ഇപ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എന്ന് പറഞ്ഞാൽ ജങ്ക് ഫുഡ്സാണ് നമ്മൾ കൂടുതലും കഴിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ പറമ്പിൽ നിന്ന് പണിയെടുത്ത് അങ്ങനെയല്ല നമ്മൾ കഴിക്കുന്നത്. എല്ലാവരും തിരക്കിട്ട ജോലികളിലാണ്. അപ്പോൾ എല്ലാവരും പുറത്തുനിന്നുള്ള ഫുഡുകൾ മേടിച്ച് കഴിക്കുന്നു. അതുപോലെ തന്നെ എക്സസൈസൊന്നും ആരും നമുക്ക് അധികം നമ്മളിങ്ങനെ പറമ്പിലൊന്നും പണിയെടുത്ത് അങ്ങനെയല്ല, നമ്മൾ എല്ലാം പാക്കറ്റ് ഫുഡ്സ് അങ്ങനെയൊക്കെ മേടിച്ച് കഴിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് എക്സസൈസും കുറവാണ്. നമ്മൾ ഒന്നും നമുക്ക് ശരീരം അനങ്ങില്ല, എക്സസൈസും ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ആയുസ്സും ആരോഗ്യവും കുറഞ്ഞു വരുന്നു. അപ്പോൾ ഭക്ഷണത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ പണ്ടത്തെ പോലെ നമുക്ക് പറമ്പിലൊന്നും പണിയെടുക്കുന്ന അങ്ങനത്തെ ജീവിത ഇതല്ല നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ എല്ലാവരും തിരക്കിട്ട ജീവിത സാഹചര്യങ്ങളിൽ കൂടെ കടന്നു പോകുന്നതായതുകൊണ്ട് നമ്മൾക്ക് ഫുഡിൻ്റെ കാര്യത്തിൽ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. അപ്പം നമ്മൾ ഫുഡിൻ്റെ കാര്യത്തിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കഴിവതും വീടുകളിൽ പാചകം ചെയ്തുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. പുറത്തുനിന്നുള്ള ജങ്ക് ഫുഡ്സ് മാക്സിമം അവോയ്ഡ് ചെയ്യുക. വല്ലപ്പോഴൊക്കെ ഒന്ന് നമുക്ക് കൊതിയൊക്കെ വരുമ്പോൾ നമുക്ക് കഴിക്കാം എന്നല്ലാതെ സ്ഥിരമായിട്ട് ജങ്ക് ഫുഡ്സ് കഴിക്കുന്നത് ഒഴിവാക്കുക. പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങൾ എല്ലാം നമ്മൾ ഒഴിവാക്കുക. പിന്നെ നമ്മൾ വീടുകളിൽ പാകം ചെയ്ത് ഭക്ഷണം കഴിക്കുക. വീടുകളിൽ പാകം ചെയ്ത് കഴിക്കുന്ന ഭക്ഷണങ്ങൾ കൂടുതൽ മീൻ, പിന്നെ മീറ്റ് ഐറ്റംസൊക്കെ നമ്മൾ ഫ്രൈ ചെയ്ത് കഴിക്കുന്നതിന് പകരം കറി വെച്ച് കഴിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഫുഡ്, അതായത് ചോറൊക്കെ നമ്മൾ മാക്സിമം കുറയ്ക്കുക. അതിന് പകരം ഒരു നേരം മാത്രം ചോറ് കഴിക്കുക. ബാക്കിയുള്ള സമയങ്ങളിൽ വേറെ എന്തെങ്കിലും ആഹാരങ്ങൾ, ദോശ, ചപ്പാത്തി അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ, പഴവർഗ്ഗങ്ങൾ, ഇലക്കറികൾ, ധാന്യങ്ങളൊക്കെ കൂടുതൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഫ്രൈഡ് ഐറ്റംസ് മാക്സിമം കുറയ്ക്കുക. കൂടുതൽ നമ്മൾ കറി വെച്ചുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. കൊഴുപ്പ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ നമ്മൾ മീറ്റൊക്കെ കഴിക്കുമ്പോൾ റെഡ് മീറ്റ്സ് അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. ചിക്കൻ അധികം കുഴപ്പമില്ല. അതുപോലെ പോർക്ക്, ബീഫ് അങ്ങനെ കൊഴുപ്പ് കൂടിയ മീറ്റുകൾ നമ്മൾ മാക്സിമം ഒഴിവാക്കുന്നതാണ് നല്ലത്. പിന്നെ നമ്മൾ ഭക്ഷണത്തിൽ ധാരാളം ഇലക്കറികൾ, അതുപോലെ തന്നെ മുളപ്പിച്ച ചെറുപയർ, കടല അങ്ങനെയുള്ള ഇതെല്ലാം നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പാലുൽപ്പന്നങ്ങളൊക്കെ മാക്സിമം കുറയ്ക്കുന്നതാണ് നല്ലത്. ചായയൊക്കെ നമ്മൾ മാക്സിമം കുറയ്ക്കുക. അതുപോലെ തന്നെ മധുരം മുഴുവനായിട്ടും നമ്മൾ കുറയ്ക്കുന്നതാണ് നല്ലത്. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഇങ്ങനെയുള്ള രോഗങ്ങളെല്ലാം കൂടുതലും വരുന്നത് നമ്മുടെ ഭക്ഷണ പദാർത്ഥങ്ങൾ, ഭക്ഷണം കഴിക്കുന്നതിൻ്റെ നമ്മൾ ശ്രദ്ധിക്കാതെ അശ്രദ്ധയോടെ കഴിക്കുന്നത് കൊണ്ടാണ് നമുക്കിങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ കൂടുതലായിട്ട് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ പാരൻസിന് നമ്മുടെ പിന്നെ പാരമ്പര്യമായിട്ട് വരുന്ന അസുഖങ്ങളുണ്ട്, കൊളസ്ട്രോൾ, ഷുഗർ, അതൊക്കെ അത് നമ്മൾ നേരത്തെ മനസ്സിലാക്കിയിട്ട് അതിനുള്ള പ്രതിവിധികൾ നമ്മൾ നേരത്തെ ചെയ്യേണ്ടതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണം മാത്രമല്ല, നമ്മൾ എക്സസൈസും കൂടെ ചെയ്യാൻ ശ്രമിക്കുക. എക്സസൈസ് എന്ന് പറയുമ്പം നമ്മൾ നടക്കുക, അല്ലെങ്കിൽ യോഗ ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഭക്ഷണം കുറയ്ക്കുന്നതിനോടൊപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. പിന്നെ യോഗ, അല്ലെങ്കിൽ ദിവസം നമ്മളൊരു അരമണിക്കൂറെങ്കിലും നമ്മൾ നടന്നിരിക്കണം. രാവിലെ വൈകുന്നേരം അരമണിക്കൂർ വെച്ച് നടക്കുകയാണെങ്കിൽ അത് വളരെ നല്ല കാര്യമാണ്. പിന്നെ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മാക്സിമം നമ്മൾ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെ നമ്മുടെ രോഗങ്ങളെ തടയാനും ആരോഗ്യമുള്ളവരായിട്ട് നമുക്ക് ഇരിക്കാനും നമുക്ക് സാധിക്കും. പ്രത്യേകിച്ച് നമ്മൾ പെണ്ണുങ്ങളൊന്നും നമ്മളെ ഹെൽത്ത് ശ്രദ്ധിക്കാതെ വീട് പണികളിലും കുട്ടികളുടെ കാര്യങ്ങളിലും ഒക്കെ മുഴുകിയിരിക്കുന്നവരാണ്. നമ്മൾ കുറച്ച് സമയമെങ്കിലും നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി കണ്ടെത്തുക, അരമണിക്കൂർ നടക്കുക. അതുപോലെ ഫുഡൊക്കെ മാക്സിമം നമ്മൾ കൺട്രോൾ ചെയ്യുക. നമ്മൾ പഞ്ചസാര ഇതൊക്കെ, അതുപോലെ തന്നെ ജങ്ക് ഫുഡ്സ് ഇതെല്ലാം ഒഴിവാക്കിയാൽ തന്നെ നമുക്ക് ഒരുവിധം ആരോഗ്യമൊക്കെ നമ്മൾക്ക് വീണ്ടെടുക്കാൻ സാധിക്കും. നമ്മുടെ അസുഖങ്ങളൊക്കെ മാക്സിമം കുറയും. കൊഴുപ്പ് കൂടിയ ഭക്ഷണങ്ങളെല്ലാം നമ്മൾ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ വർഷത്തിലൊരിക്കലെങ്കിലും നമ്മൾ ഹെൽത്ത് ചെക്കപ്പ് ചെയ്യാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഹെൽത്ത് ചെക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ കണ്ടുപിടിക്കാനും അതുപോലെ തന്നെ അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കാനും നമുക്ക് സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാവരും മാക്സിമം ചെയ്യാൻ ശ്രമിക്കുക. അപ്പം എല്ലാവരും നമ്മൾ ഈ തിരക്കിട്ട ജീവിതത്തിനിടയിൽ നമ്മുടെ ആരോഗ്യം ശ്രദ്ധിക്കാതെ പോകരുത്. എല്ലാവരും ഹെൽത്തി ആയിട്ടിരുന്നാൽ മാത്രമാണ് നമുക്ക് പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പം ഇങ്ങനെയുള്ള ഭക്ഷണ കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ എക്സസൈസ് ഇതുപോലുള്ള കാര്യങ്ങളെല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്ന ദിവസങ്ങൾ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.